നാരായണ നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം പതിനാറാമത്തെ ശ്ലോകം ഏഴാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം തദാ ശുചസ്തേ പ്രമൃജാമി ഭദ്രേ യദ്ബ്രഹ്മബന്ധോ ശിര ആതതായിന ഗാണ്ഡീവമുക്തൈ വിശിഖൈരുപാഹരേ ത്വാക്രമ്യ യത് സ്നാസ്യസി ദഗ്ധപുത്ര. ഭദ്രേ, ഭദ്രം ചെയ്യുന്ന ഭാവത്തിലുള്ള പത്നി, പതിവ്രത, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരുത്തരെയും സ്ത്രീകളെ അനുജത്തിയായാലും വേണ്ടില്ല അമ്മയായാലും വേണ്ടില്ല, ഭദ്രം ചെയ്യുന്ന സാധാരണ കുലവധു അല്ലെങ്കിൽ മാതൃഭാവം, ഒരു കുടുംബത്തിലെ അമ്മ ഭദ്രയാണ്. ആ ഭദ്രയാണെങ്കിലോ ആ കുടുംബം വളരെ നന്നായിരിക്കും. ഇവിടെ ആ അർത്ഥത്തിലാണ്, എല്ലാ അർത്ഥത്തിലും സാധ്യയാണ്. ഭദ്രേ കല്യാണി തഥാ ആ സമയത്ത് തേ അവിടുത്തെ ശുചഹ ഈ കണ്ണീര് കരയണ്ടാട്ടോ എന്ന് പറയാണ്. തേ ശുചഹ പ്രമൃജാമി ഈ കണ്ണീരിനെ ഞാൻ ദാ തുടയ്ക്കുന്നു ഭദ്രയെ. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ എപ്പോഴാണോ ഇത് സംഭവിക്കുന്നത് അപ്പോൾ ഞാൻ നിന്റെ കണ്ണീര് തുടയ്ക്കുന്നു. യത് ആതതായിനഹ എപ്പോഴാണോ ഈ ആതതായി ആതതായിനഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വധിക്കാൻ വേണ്ടി ആയുധം കയ്യിലെടുത്ത് വരുന്ന ശത്രുക്കളെ ആതതായികൾ എന്ന് പറയും. നമുക്ക് സ്വതവേ അങ്ങോട്ട് ശത്രുത ഉണ്ടായിക്കൊള്ളുന്നില്ല, നമ്മളൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, അകാരണമായിട്ട് നമ്മളെ സംബന്ധിച്ച് അകാരണമാണ്. അവരുടെ അകാ അവരുടെ കാരണം അതൊരു സ്വാർത്ഥ ബുദ്ധിയാവാം അല്ലെങ്കിൽ തിന്മയാവാം, ഒന്നും നോക്കാതെ കണ്ടുള്ളൊരു അന്ധം അന്ധമായിട്ടുള്ളൊരു ഭാവം അങ്ങനെയുള്ളതാണ്. കലികാലത്തിൽ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. നിരപരാധികൾ വധിക്കപ്പെടുന്നതും ഈ ഒന്നിച്ചൊരാക്രമണം, ഈ കൊള്ളക്കാരൊക്കെ ഒന്നിച്ച് ആക്രമിക്കുന്നത് പോലെ അതൊരു വല്ലാത്ത അവസ്ഥയുണ്ട് കലികാലത്തിൽ നിന്ന് ഭൂമിയിൽ മൊത്തം അങ്ങനെയാണ്. അപ്പോൾ ഈ ആതതായികൾ വളരെ കൂടിയിരിക്കണം കലികാലത്തിൽ, അത് കൂടും. അതങ്ങനെയാണ് അതിന്റെ ഒരു വിധി എങ്ങനെയാണ്. അവരെ അമർച്ച ചെയ്യാനുള്ള രാജാക്കന്മാർ വേണം. അപ്പോൾ ആ രാജാക്കന്മാർ എല്ലാ എല്ലാ കാലത്തും ഒരേപോലെ സാത്വികരായിക്കൊള്ളുന്നില്ല. കലികാലത്ത് പ്രത്യേകിച്ചും അതങ്ങനെ ആവാൻ വിഷമാണ്. അപ്പോൾ ഇവിടെ ഈ ആതതായികളായിട്ടുള്ള ഈ ആൾക്കാർ ആയുധം ധരിച്ചിട്ട് കൊല്ലാൻ വരുന്ന ആളുകൾ ബ്രഹ്മബന്ധോഹോ ബ്രഹ്മബന്ധു, അതായത് ശരിക്ക് ബ്രഹ്മത്തിൻ്റെ ബന്ധു എന്ന് നമ്മൾ അർത്ഥമെടുത്താൽ പഴച്ചു. ഇത് ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടി പ്രവർത്തനം ചെയ്യുന്നവരുടെ ശത്രു എന്ന ഭാവ. ഭക്തന്റെ ശത്രു, ബ്രാഹ്മണന്റെ ശത്രു, പശുവിൻ്റെ ശത്രു, അതൊക്കെ ബ്രഹ്മബന്ധുവാണ്. സാത്വികരായിട്ടുള്ള ആളുകളെ ദ്രോഹിക്കുന്നതായിട്ടുള്ള ആതതായികളെ ബ്രഹ്മബന്ധു എന്നാണ് പറയുക. അത് നെഗറ്റീവ് മീനിങ്ങാണ്. അപ്പോൾ ഒരു ഭക്തനായിട്ട് അഭിനയം ചെയ്യുന്നതായിട്ടുള്ളതും ഇപ്പോൾ ഭാഗവതം പറയണു, പക്ഷെ ഭാഗവതത്തിലേതല്ല പറയുക, ഭാഗവതത്തിൻ്റെ വിപരീത പറയുക. അല്ലെങ്കിൽ ഭാഗവതം കൊണ്ട് അതിന് എന്തെങ്കിലും നമുക്ക് സ്വാർത്ഥം കിട്ടുമോ എന്ന രീതിയിൽ. ഇപ്പോൾ ഈ പൂജ, നാമം, ഭാഗവതം ഒക്കെ വിറ്റ് കാശാക്കുന്ന ഒരു, അപ്പം അതൊക്കെ സ്വതേ ബ്രഹ്മബന്ധു എന്നാണ് പറയുക. വായന നടത്തുന്നത് അമ്പലത്തിലേക്ക് കാശുണ്ടാക്കാൻ, ആചാര്യന് കാശുണ്ടാക്കാൻ, അങ്ങനെ ഒരു ഇതാകുമ്പോൾ യശസ് ഉണ്ടാക്കാൻ, അപ്പം അത് സ്വാർത്ഥബുദ്ധിയാണ്. നേരെ മറിച്ച് അത് ലോകഹിതത്തിന് വേണ്ടിയിട്ട് ഈ അജ്ഞത തീരാനും നന്മ തിന്മകൾ മാറിയിട്ട് സാത്വിക ഭാവത്തിലെത്താനും ശാന്തഭാവത്തിലെത്താനും ആണെങ്കിൽ തമോ ഗുണ രജോ ഗുണം പോവും. അപ്പോൾ അത് അതാണെങ്കിൽ ശരിക്കുള്ള ടാർജറ്റ് അതാണ്. അത് മറന്നുകൊണ്ടാണ് ഈ കലികാലത്തിൽ പൂജയായാലും ശരി, വായനയായാലും ശരി, ഒക്കെ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ ആയാലും ഒക്കെ അങ്ങനെ വരിക. അത് കലികാലത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അവരൊക്കെ സ്വതേ ബ്രഹ്മബന്ധുക്കളാണ്. പിന്നെ മീനിങ് നെഗറ്റീവാണ്. അപ്പം അങ്ങനെയുള്ളൊരു അധമഭാവം വരും എന്ന് സാരം. കുലം അതാണ്, സ്ഥാനം അതാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ചെയ്യുന്ന ആ ടാർജറ്റ് പഴച്ചു, ലോകഹിതം അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചീത്ത ആളുകളുടെ ശിരഹ, ഈ ശിരസിനെ ഗാണ്ഡീവമുക്തൈഹി, ഗാണ്ഡീവത്താൽ മോചിപ്പിക്കപ്പെട്ടെന്നാ. ഗാണ്ഡീവം ഗാണ്ഡീവമുക്തൈഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാണ്ഡീവം ഗാണ്ഡീവത്തിൽ നിന്ന് മുക്തം ആയിട്ടുള്ളത്. ഇവിടെ അങ്ങനെയല്ല, ഗാണ്ഡീവം എന്ന ധനുസ് അർജുനന്റെ വില്ല്, ആ വില്ല് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആ ബ്രഹ്മബന്ധുവിനെ വധിക്കും, ശിരസറുക്കും. ഇതാണ് അർജുനൻ പറയാണ്, പാഞ്ചാലിയോട് പറയാണ്. അങ്ങനെ ഗാണ്ഡീവമുക്തൈഹി വിശിഖൈഹി, എൻ്റെ ബാണങ്ങൾ തന്നെ പ്രത്യേകമാണ്.
ശാഖ ആയിട്ടിങ്ങനെ പിന്നെ മരങ്ങൾ മരത്തുനിന്ന് കൊമ്പുകൾ ഇങ്ങനെ വരില്ലേ എന്ന കൂട്ടത്തിൽ സൂര്യനിൽ നിന്ന് രശ്മികൾ ഇങ്ങനെ വരില്ലേ എന്ന കൂട്ടത്തിൽ എന്റെ വില്ലിൽ നിന്ന് അമ്പുകൾ ഇങ്ങനെ വരും. ആ അതിനെ കൊണ്ട് വിശിഖൈഹി ബാണങ്ങളെ കൊണ്ട് ആക്രമ്യ ആക്രമിച്ചിട്ട് ദഗ്ധപുത്ര, അപ്പോൾ ഈ പുത്രന്മാരെ ദഹിപ്പിച്ചവളായിട്ട് സ്നാസ്യസി നീ കുളിക്കും. അപ്പോൾ പാഞ്ചാലിയെ സമാധാനിപ്പിക്കുന്നതായിട്ടുള്ള അർജുനന്റെ വാക്കുകളാണ്, ഒരു ഭർത്താവിന്റെ വാക്കാണ് ഭാര്യയോട് പറയുന്നത്. ആയുധം ധരിച്ച് കൊല്ലാൻ വരുന്നതായിട്ടുള്ള ഇങ്ങനെ അഭക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണ വിരോധികളായിട്ടുള്ള സാത്വിക വിരോധികളായിട്ടുള്ള ആളുകളിൽ പെട്ട ഒരാളാണ് ഈ ദ്രൗണി, അശ്വത്ഥാമാവ്, ദ്രോണരുടെ പുത്രൻ. അപ്പോൾ ആ അശ്വത്ഥാമാവിന്റെ ശിരസ് എന്റെ ഗാണ്ഡീവത്തിൽ നിന്നും വന്ന അമ്പിനാൽ മുറിക്കും, എന്നുവെച്ചാൽ ശിരസ് ഞാൻ ഛേദിക്കും. അതിനുശേഷം നിന്റെ അടുത്ത് വരും, പാഞ്ചാലിയുടെ അടുത്ത് വരും. എന്നിട്ട് നിന്റെ ഈ കണ്ണീർ ഞാൻ തുടച്ചു കളയും. അത് എപ്പോഴാണോ ആ ശിരസിനെ ഒരു പീഠമാക്കിയിട്ട് അതിന്റെ മീതെ തലയ്ക്ക് മീതെ നീ ഇരുന്ന് ഈ പുത്രന്മാരുടെ മരിച്ചതായിട്ടുള്ള പാഞ്ചാലിയുടെ അഞ്ച് മക്കള്, പാണ്ഡവരുടെ അഞ്ച് മക്കളാണ്. അപ്പോൾ അത് മരിച്ചിട്ടുണ്ട്. ആ മരിച്ച പുത്രന്മാരുടെ ദഹി ദേഹത്തെ ദഹിപ്പിച്ച ശേഷം നീ കുളിക്കും. ഇങ്ങനെ അർജുനൻ പാഞ്ചാലിയെ ആശ്വസിപ്പിച്ചു എന്നാണ്. തഥാ അതിനുശേഷം, ഏതിനു ശേഷം? ഈ അശ്വത്ഥാമാവിനെ വധിച്ചതിന്റെ ശേഷം നീ പിതൃകർമ്മം ചെയ്യും. ആർക്ക്? മക്കൾക്ക്. എന്നിട്ട് കുളിക്കും. ശുചഹസ്തേ, അപ്പോ നീ കണ്ണീര് തുടയ്ക്കും. പ്രമൃജാമി ശുചഹത്തെ പ്രമൃജാമി, അപ്പോൾ നീ നിന്റെ കണ്ണുനീര് പ്രമൃജാമി നിശേഷം തുടച്ചു കളയും. അപ്പോൾ നീ ഞാൻ തുടയ്ക്കാം, നീ തുടയ്ക്കാം, രണ്ടായാലും കുഴപ്പമില്ല. കാരണം ഇവിടെ എന്താ, ശത്രുവധം ചെയ്യും, അതാണ് തഥാ, അതാണ്. അപ്പോൾ ഭദ്രേ, നിനക്ക് എല്ലാ കാര്യത്തിനും ഞങ്ങളുണ്ടല്ലോ കൂട്ട്, അതുകൊണ്ട് ഭദ്രമാണ്. യത് ബ്രഹ്മബന്ധോഹോ, യാതൊന്നാണോ ഈ ബ്രഹ്മബന്ധുവായിട്ടുള്ള ബ്രാഹ്മണരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ദ്രോഹിക്കുന്നതായിട്ടുള്ള ആ കുലത്തിൽ ജനിക്കുകയും ചെയ്തു. ഭക്തനാണ് എന്ന് നാട്യം നടിക്കുന്നു. ഭക്തന്മാർക്ക് കൂടി വിരോധം, ഭഗവാനും ഭക്തനും വിരോധം ചെയ്യുന്നവരെ അവനവന്റെ കുലത്തിനെ പോലും നശിപ്പിക്കുന്ന ഒരു ഭാവ ഈ ദ്രോണ ദ്രോണപുത്രൻ ചെയ്തതേ. അപ്പോൾ അശ്വത്ഥാമാവ് ചെയ്തത് വലിയ തെറ്റാ. അദ്ദേഹത്തിന്റെ ശിരഹ, ആ ശിരസിനെ, ഇനി അദ്ദേഹത്തിന്റെ അശ്വത്ഥാമാവിന്റെ ക്വാളിഫിക്കേഷൻ എന്താ? ആതതായിന, ആതതായിയാണ്.
ഈ ഭക്തന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധം എടുത്തയാളാണ്. അപ്പോൾ ഒരിക്കലും അർഹതയില്ലാത്ത ഒരാളാണ്, ബ്രഹ്മബന്ധുക്കളാണ്. നമുക്കറിയാം, ഇന്ന് വളരെ രൂക്ഷമായിട്ടുള്ളൊരു വിഷയമാണ് കപടത. കലികാലത്തിൽ കാപട്യവും വഞ്ചനയാണ് ഏറ്റവും വലിയ വലിയ പ്രശ്നം. അതാണ്. ഞാൻ ചെയ്യുന്നതൊക്കെ പ്രൊഫഷണൽ എന്നുള്ള നിലയ്ക്ക് വേഷം കെട്ട് പലതും കാണും. എൻ്റെ ഉള്ളിലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയും ഒക്കെ വഞ്ചനയാവും. പുറമേക്ക് കാണുമ്പോൾ ശരി ശരി എന്ന് തോന്നും. വാക്കായാലും ശരി, പ്രവൃത്തിയായാലും ശരി, ലക്ഷ്യമായാലും ശരി, വളരെ വ്യത്യാസമുണ്ടാവും. അപ്പോൾ ഈ മനസാ വചസാ കർമ്മണ ചെയ്യുന്നത് നിസ്വാർത്ഥമാവണം, നിഷ്കളങ്കമാവണം. അത് ലാഭേച്ഛ കൂടിയിട്ടാവരുത്. അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് മാത്രമേ അത് ലോകഹിതവും ദേവഹിതവും ജന ജീവഹിതവും ആവുള്ളൂ. അപ്പം ഇന്ന് അങ്ങനെയല്ല, ഇന്നത് മൂന്നും വിപരീത. അതിലൊരു വളരെ കുറച്ച് ആളുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആളുകൾ അല്ല അവർ അവരെ ബാക്കിയുള്ളവർ കൂടെ ദ്രോഹിക്കുകയും ചെയ്യും. അതും നമ്മൾ കാണും. നമ്മൾ കാണാത്ത അങ്ങനെ അത് ദ്രോഹി സജ്ജനങ്ങളെ ദ്രോഹിക്കാതെ ദ്രോഹിക്കുന്നത് കാണാതെ ഒരാൾ എളുപ്പമല്ല, ഇന്നുണ്ടാവില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ആതതായി ഭാവമാണ് ഈ അശ്വത്ഥാമാവിനുള്ളത്. ആയുധം എടുത്തിട്ട് ഒരാളെ കൊല്ല കൊല്ലണമെന്നില്ല, ഇങ്ങനെയുള്ള വാക്കുകളെ പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ഈ പ്രവൃത്തികൾ, വിപരീതമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാം, ഒപ്പം നടക്കും, എല്ലാ അർത്ഥത്തിലും ഒപ്പം നടക്കും. എന്നിട്ട് ആളുടെ കണ്ണാണ് തെറ്റുക, അത്രയേ വേണ്ടൂ, ആളടുത്തിരിക്കണ്ടോ. അതേ സമയത്ത് മറ്റൊരാളോട് ഈ ആളെ നിഷേധിച്ചുകൊണ്ടും വിഗണിച്ചുകൊണ്ടും പ്രവൃത്തി ചെയ്യും. കലികാലത്തിൻ്റെ പ്രത്യേകത, ഒപ്പം ഇരുന്നു കൊണ്ട് ചതിക്കും, ഒപ്പം ഇരുന്നു കൊണ്ട് നിഷേധിക്കും, നിഷിക്കും. അപ്പോൾ ഈ സുഹൃത്ത് എന്നുള്ളൊരു ഭാവം, നമ്മളിപ്പോൾ സുഹൃത്ത് വെച്ചാൽ സുഹൃത്തിൻ്റെ അർത്ഥം നല്ല ഹൃദയമുള്ളവൻ എന്നാ, നല്ല ചിന്താഗതികൾ ഉള്ളവരെന്നാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടിയും അത് ഉണ്ടാവില്ലേ, പരസ്പരം ഒരു ഒട്ടല് ഉണ്ടാവില്ലേ, അറ്റാച്ച്മെൻറ്റ്, ഒരേ ഭാവത്തിൽ ചിന്തിക്കുന്നവരുണ്ടാവില്ല. കലികാലത്തിൻ്റെ പ്രത്യേകതയാണ്. ഭാര്യയാണ് ഏറ്റവും സുഹൃത്തായിട്ട് വരേണ്ടത്. അതുപോലും ഇന്ന് കലികാലത്തിൽ സാധ്യമല്ല, കലിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ അവരൊക്കെ സ്വതേ ബ്രഹ്മബന്ധുക്കളാണ്. ഈ എന്താണ് സഹധർമ്മം ചര ആണ്, അത് നടക്കണില്ല, അതിൻ്റെ വിപരീത. സഹധർമ്മം ചരിക്കണില്ല. പത്നി മനോരമാം ദേഹി മനോവൃത്താനുസാരിണിയും താരിണിയും ദുർഗസംസാര സാഗരസ്യ കുലോത്ഭവം എന്ന് പറഞ്ഞിട്ടാണ് അമ്മയെ ആശ്രയിക്കുക. എന്നിട്ടാണ് എൻ്റെ മനസ്സിനെ അനു അത് തുടരുക, അങ്ങനെയുള്ള രീതിയിൽ വേണം. അനുകൂലമായിട്ടുള്ളൊരു ഭാവത്തിൽ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു പാതിവൃത്യമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വേണ്ടത്. അത് കലിക്കാലത്തിലുണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ നാട്യം കാണിക്കലാവും, അഡ്ജസ്റ്റ്മെൻറ്റ്. അതിപ്പോൾ ഇന്ന് ലോകം അംഗീകരിച്ചു, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ ഭാര്യാഭർത്തൃ ബന്ധം. സുഹൃത്ത് ബന്ധം അതിനേക്കാൾ കഷ്ടമായി. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ തമ്മിൽ ധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത്, അപ്പം അതൊരായുധ. ആ വാളെടുത്തിട്ട് കൊല്ലണ്ട, ഈ ധനം വാങ്ങിയിട്ട് ചതിച്ചാൽ മതി. ആശയം പലതുമുണ്ട്. അപ്പോൾ ആ പ്രവർത്തന രീതി അതിനെ വിപരീതമാക്കിയിട്ട് ചിന്തിച്ചാൽ മതി, ആതതായി. അപ്പോൾ ആയുധെടുത്ത് കൊല്ലുന്നവരെന്നല്ല, ഈ പ്രവൃത്തികൾ ചെയ്യുന്നവർ, ഭക്തന്മാരെ പലതരത്തിൽ ദ്രോഹിക്കുന്നവരൊക്കെ ആയുധം എടുത്തവരാണ്, ആതതായികളാണ്. അങ്ങനെയുള്ളവരെ ആ ആതതായികളായിട്ടുള്ള അവരെ ഞാൻ എന്താ ചെയ്യുക? ഗാണ്ഡീവമുക്തൈഹി, എൻ്റെ ഗാണ്ഡീവം കൊണ്ട് ഗാണ്ഡീവത്തിൽ നിന്നും മോചിപ്പിച്ചതായിട്ടുള്ള, ഗാണ്ഡീവ ഗാണ്ഡീവത്തിൽ നിന്നും മോചിപ്പിച്ചതായിട്ടുള്ള വിശിഖൈഹി, അമ്പുകളാൽ ശരങ്ങളാൽ, ഉപാഹരേ, നിന്റെ അടുത്ത് കൊണ്ടുവരും. ആരെ? ഞാൻ ഈ അശ്വത്ഥാമാവിൻ്റെ തലയെ. അപ്പോൾ അശ്വത്ഥാമാവിനെ ഞാൻ വധിക്കും, എന്നിട്ട് ഞാൻ നിനക്ക് ആ വിവരം തരും, അറിയിപ്പ് തരും. ത്വാ എന്ന് അത് നിനക്ക് വേണ്ടിയിട്ടാണ്, നിന നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്, നിന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആക്രമ്യ, എങ്ങനെ ആക്രമിക്കുക? അമ്പുകളെ കൊണ്ട്. ഈ ഗാണ്ഡീവമാകുന്ന വില്ലിൽ നിന്ന് അമ്പുകളെ കൊണ്ട് നിന്റെ ശത്രുവിനെ ഞാൻ ആക്രമിക്കും, വധിക്കും. എന്നിട്ടോ അതിനുശേഷം യത് ആ സമയത്ത് സ്നാസ്യസി തഥാ, അപ്പോൾ സ്നാസ്യസി കുളിക്കാം. എങ്ങനെയാ കുളിക്കുക? ദഗ്ധപുത്ര, ഈ പുത്രന്മാരുടെ മറ്റേ മരണം സംഭവിച്ചിരിക്കണം, അക്ര ഈ അശ്വത്ഥാമാവിനാലാണ് വധിക്കപ്പെട്ടത്. അപ്പോൾ അവരെ ദഹിപ്പിക്കണം, അവരുടെ ദേഹത്തെ ഈ ദഹിപ്പിച്ച് സംസ്കാരം ചെയ്തതിന് ശേഷം വേണം കുളിക്കാനായിട്ട്. എന്നിട്ട് നീ കുളിക്കും. അപ്പോൾ അശ്വത്ഥാമാവിനെ ഞാൻ വധിക്കും, നിന്റെ കണ്ണീരപ്പം തുടയ്ക്കാൻ സാധിക്കും. ആ വാർത്ത കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ മക്കളുടെ ഈ സംസ്കാരാദി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അശ്വത്ഥാമാവിനെ വധിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ നിന്റെ കരച്ചിലടക്കാം, പിന്നെ കരയേണ്ട ആവശ്യമില്ല. അതിനുശേഷം സംസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നിനക്ക് കുളിക്കാം. അതാണ് തദാശുചസ്തേ തദാ ശുചഃ തേ പ്രമൃജാമി ഭദ്രേ യത് ബ്രഹ്മബന്ധോഃ ശിര ആതതായിനഃ ഗാണ്ഡീവമുക്തൈഃ വിശിഖൈഃ ഉപാഹരേ ത്വാ ആക്രമ്യ യത് സ്നാസ്യസി ദഗ്ധപുത്ര ഭദ്രേ തദാ തേ. അവിടെ നിന്റെ ശുചഃ തേ ശുചഃ പ്രമൃജാമി യത് ആതതായിനഃ ബ്രഹ്മബന്ധോഃ ശിര ഗാണ്ഡീവമുക്തൈഃ വിശിഖൈഃ ഉപാഹരേ യത് ആക്രമ്യ ദഗ്ധപുത്ര സ്നാസ്യസി. അപ്പോൾ എപ്പോഴാണോ നിനക്ക് നിന്റെ കണ്ണീര് തുടയ്ക്കേണ്ടത്, അത് ഈ ബ്രഹ്മബന്ധുവായിട്ടുള്ള ഭക്തരെ വധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബ്രാഹ്മണരെ വധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാത്വികരെ വധിക്കാൻ വേണ്ടിയിട്ട് ആയുധമെടുത്തതായിട്ടുള്ള അവനെ എന്റെ ഗാണ്ഡീവത്തിൽ നിന്നും ഉതിർത്ത അമ്പുകളെ കൊണ്ട് ഞാൻ വധിക്കും. അത് നിനക്ക് സമ്മാനമായിട്ട് തരും. ആ സമയത്ത് നിനക്ക് ഞാൻ ഇങ്ങനെ ആക്രമിക്കുന്നത് കൊണ്ട് അവൻ മരിക്കും, അവൻ മരിച്ച ശത്രു മരിക്കും, അശ്വത്ഥാമാവ് മരിക്കും. ആ സമയത്ത് നിനക്ക് ഈ പിണ്ഡസംസ്കാരാദികളെ ചെയ്തതിന് ശേഷം കുളിക്കാം, അല്ലെങ്കിൽ ആ മക്കളുടെ സംസ്കാരം കഴിഞ്ഞതിന് ശേഷം കുളിക്കാം എന്ന് ഈ ശ്ലോകം കൊണ്ട്. തദാശുചസ്തേ പ്രമൃജാമി ഭദ്രേ യദ് ബ്രഹ്മബന്ധോ ശിര ആദതായിന ഗാണ്ഡീവമുക്തൈ വിശിഖൈരുപാഹരേ ത്വാക്രമ്യ യത് സ്നാസ്യസി ദഗ്ധപുത്ര. പതിനാറാമത്തെ ശ്ലോകം. ഇനി പതിനേഴാമത്തെ അടുത്തതിൽ പറയാം. ഇപ്പോൾ ഇത് ഏഴാമത്തെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. നാരായണ നാരായണ.